പല ഭ്രാന്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഭ്രാന്ത് ആദ്യമായിട്ട് കാണും ഞാൻ. നിക്ക് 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 നിക്ക്. ഞാൻ കേക്കട്ടെ.
മണിയേട്ടാ, എന്തൊക്കെയുണ്ട്?
ഓ.
പിന്നെ കച്ചവടമൊക്കെ എങ്ങനെ പോണു?
ആ, കുഴപ്പമില്ല, അങ്ങനെ പോണു.
അതെ, എന്താ അസുഖത്തിന് കുറവില്ലേ?
ആ, ഭേദമുണ്ട്.
അതെ, എന്താ പറ്റി?
അത് എൻ്റെ കിഡ്നി പോയതല്ലേ.
അതെ.
അതിപ്പോൾ ഒന്നേ ഉള്ളൂ. അത് മരുന്നിൻ്റെ മേലെയാണ്. ഇപ്പോൾ മാസം മാസം പോയി ചെക്കപ്പ് ചെയ്യണം.
ആ,
4 വർഷമായി എടുത്ത് കളഞ്ഞിട്ട്.
അതെ. ഇപ്പൊ എവിടെ കാണിക്കും?
മെഡിക്കൽ കോളേജിലായിരുന്നു ഓപ്പറേഷൻ കഴിഞ്ഞത്.
ആ
ഇപ്പം കാണിക്കണ PK ദാസിലാണ്.
ആ
ആ പിന്നെ അസുഖമൊക്കെ അതിൻ്റെ വഴിക്ക് പോയിക്കോളും, അതങ്ങനെ പോട്ടെ.
ആ
ആ പിന്നെ ആ വിനു ഉണ്ട് അവിടെ ആ ഗ്രൗണ്ടിൽ കിടന്നിട്ട് നട്ടുച്ചക്ക് കിടന്നിട്ട് ഓടി കളിക്കണേ.
അതെ,
അവന് നാട്ടുകാരൊക്കെ പറയണ അവന് പ്രാന്താന്നാ പറയണത്.
ഏത് ഗ്രൗണ്ട്?
ആ കോട്ടേക്കാ അമ്പലത്തിൻ്റെ അവിടെ.
അതെ.
ആ സനു, ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു.
ആ
ഒരു ചെറുപ്പക്കാരനല്ലേ, കാണുമ്പോൾ വിഷമമുണ്ട്.
ആ, പിന്നെ എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാണ്ട്, ഞാൻ ഇപ്പൊ വരാട്ടാ. ശരി, എന്താ
പല ഭ്രാന്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഭ്രാന്ത് ആദ്യമായിട്ട് കാണും ഞാൻ. ഇങ്ങനെ ഈ വയസ്സാം കാലത്ത് തന്നെ ഇങ്ങനെ കളിക്കേണ്ട ആവശ്യമുണ്ടോ? എന്തായാലും കുറച്ചേരുന്ന് കണ്ടേക്കാം.
നിർത്ത്, നിർത്തട, ഒരു കാര്യം പറയട്ടെ.
നിർത്താൻ പറ്റില്ല, ഇത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയണ എന്താ കാര്യം എന്നുള്ളത്.
എനിക്ക് പഞ്ചായത്തിക്ക് പോളതാ. നിർത്ത്.
പഞ്ചായത്തിൽ എന്റെ ഓട്ടം വേണം. പഞ്ചായത്തിലേക്ക് കാര്യം പറയൂ. ഇത് ഓടിക്കൊണ്ടിരിക്കുകയാണ്, നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഓടാൻ പറ്റില്ല.
നിനക്ക് ഗുണമുള്ള കാര്യം ഞാൻ പറഞ്ഞത്.
ആ പറഞ്ഞോളൂ,
എന്താ എന്റെ അടുത്തേക്ക്?
പറയൂ.
നില്ല് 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 നില്ല്.
ആ നാട്ടില് വെള്ളിമൂങ്ങ വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യം അങ്ങനെ ഏറ്റെടുത്തോളൂ. എന്തായാലും പോയി നോക്കട്ടെ.
അല്ല, എന്താ നിന്റെ പ്രശ്നം? കേൾക്കട്ടെ.
അനുവോ, നിന്റെ പ്രശ്നം എന്താ കേൾക്കണോ?
നിക്ക് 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 നിക്ക്, ഞാൻ കേക്കട്ടെ.
എൻ്റെ പ്രശ്നം എന്താന്ന് നിനക്ക് അറിയണല്ലേ?
അറിയണം, അറിഞ്ഞിട്ട് വേണം എനിക്ക് പിരിവ് നടത്താം. അല്ല, ഈ ഇതിന്റെ പരിഹാരം കണ്ടെത്താം.
ആ
അതെ, പിരിവ് നടത്തുമ്പോഴേക്കൊരു പങ്ക് കൂടി വേണം.
പറഞ്ഞുതരല്ലേ. ആ ഞാൻ സ്കൂൾ പഠിക്കണ കാലത്തേ എല്ലാ സ്പോർട്സിലും പങ്കെടുക്കും. എന്നിട്ട് അതിനൊക്കെ കിട്ടുന്നതെന്നറിയോ? അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ കോഴിമുട്ട. ഞാൻ എല്ലാവരും തോൽക്കുകയാണ്. ഇവിടെ ഞാൻ ഒറ്റയ്ക്ക് ഓടിയിട്ട് ജയിക്കുകയാണ്. അതാർക്കും വിജയിക്കാൻ തോൽപ്പിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ജയിക്കാൻ വേണ്ടിയിട്ട് ഓടുകയാണ്. ഇനി എവിടെ ഞാൻ ഓടുന്നു, ഞാൻ ജയിക്കാൻ വേണ്ടിയിട്ട് ഓടണ ഓട്ടമാണിത്. അപ്പോൾ ഓട്ടം ഞാൻ കാണിച്ചു തരട്ടെ എങ്ങനെ ഓടുക എന്നുള്ളത്.
അയ്യോ വേണ്ട വേണ്ട, ഞാൻ അവിടെ നിന്ന് വരുമ്പോ കണ്ടു.
ഇനി ഓടാൻ പോവും, ഓടാണ് ഞാൻ.
നിക്ക് നിക്ക് ബിജു ബിജു നിക്ക്. പിന്നെ പിന്നെ ഒരു കാര്യമുണ്ട്, നിനക്ക് അനുകൂലമായ കാര്യമാണ്. ഇപ്പൊ ഇത്ര നേരം ഇപ്പൊ ഈ ബുദ്ധിമുട്ടിട്ട് ജീവിതത്തിൽ പഴയ കാലത്ത് തോറ്റു. പക്ഷെ അതല്ല,
എക്സസൈസ് എക്സസൈസ് പറഞ്ഞു പറഞ്ഞു എക്സസൈസ്.
അല്ല, ഈ സ്കൂൾ പഠിക്കണ കാലത്തേ തോറ്റു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പൊ വരാൻ പോകുന്ന ഇനിയൊരു രണ്ടാഴ്ചയുള്ളൂ കേരളോത്സവം നടക്കണ്. അപ്പം നമ്മളെ മെമ്പർ പറഞ്ഞിട്ടുണ്ട്. മെമ്പർ എന്തേ? അപ്പൊ കേൾക്കാൻ ഒരു ആശ ഉണ്ടല്ലേ? പറഞ്ഞുതരാം. ഇപ്പൊ ബിനുവിന് എത്ര വയസ്സായി?
ഒരു 38 വയസ്സ് കഴിഞ്ഞു.
ആ, 38 വയസ്സ് കഴിഞ്ഞു. അപ്പൊ നമുക്ക് കേരളോത്സവത്തിൽ പേര് കൊടുത്താലോ? പേരും നമ്പറും കൊടുക്കണം. താല്പര്യമല്ലേ?
അതിൽ ഞാൻ കോളേജിൽ പഠിച്ചിട്ടില്ല. കേരളത്തിൽ എടുക്കുമോ?
ആധാറൊക്കെ ഇല്ലേ?
എല്ലാ കാറും ഉണ്ട്.
ആ ആ അപ്പൊ കുഴപ്പമില്ല. അപ്പൊ നമ്മളെ പഴയ കാലത്തെ ആ നഷ്ടപ്പെട്ടു പോയ സ്പോർട്സിന്റെ സങ്കടം ഉണ്ടല്ലോ, അത് നമുക്ക് കേരളോത്സവത്തിൽ നമുക്ക് പരിഹരിക്കാം. ഇതുപോലുള്ള ആൾക്കാരുണ്ടാവും നമ്മുടെ നാട്ടിലൊക്കെ. നമ്മള് ഈ സ്കൂൾ പഠിക്കണ കാലത്തേ.
അല്ല, 38 എന്നല്ലേ പറഞ്ഞു?
കണ്ടു കഴിഞ്ഞൊരു 60 60
അല്ല, 58
അപ്പോൾ ഇതുപോലുള്ള ആൾക്കാരുണ്ടാവും നമ്മളെ നാട്ടിൽ. അപ്പോൾ അവർക്കൊരു എന്താ പറയുക സഹായമാണ്, ഒരു എന്താ പറയുക പ്രസരിപ്പ്. അപ്പോൾ അത് നമുക്ക് അതിൽ പങ്കെടുത്ത് കഴിഞ്ഞാൽ കപ്പ് ഞാൻ മേടിച്ചു തരാം.
എന്ന് പറഞ്ഞ
എനിക്കത് പറ്റുമോ?
എന്ത് പറ്റേക്ക, 15 to 40 വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് ഇതിൽ പങ്കെടുക്കാം. ഇതൊക്കെ നമ്മളെ നാട്ടിലൊക്കെ ഇത് അറിയാത്തവരുണ്ട്. ആ ആ
പിന്നെ ഒരു കാര്യം പറയണ്ട്, പറഞ്ഞ വിഷമം തോന്നരുത്.
ഏയ്
ഇതിന്റെ ചെറിയ നോക്കാൻ ഇതിന്റെ ഇവിടെ കൊടുത്തത് ഇതിന്റെ കാര്യങ്ങളൊക്കെ പുറത്ത് പറയും. ഇതിനെ പറഞ്ഞ ഇവന് വിശ്വാസമില്ലേക്ക്.
വിശ്വാസമില്ല ബിജുവോ, ഈ നട്ടുച്ച സമയത്ത് നിനക്കെന്താ ഇവിടെ കാര്യം?
ആ ഞാൻ ജയിക്കാൻ പോണത് തെറ്റിക്കാൻ നടക്കുമ്പത്തെ
അല്ല, ഇങ്ങനെ നട്ടപ്രാന്ത് കണ്ടപ്പോ ഞാൻ അങ്ങോട്ട് വന്നതാ.
ഇത് ഇന്നേ ഇന്റെ കാര്യങ്ങൾ പുറത്ത് പറഞ്ഞിട്ട് നശിപ്പിക്കാൻ വേണ്ടി വന്നാനാണ്.
ആ അതെ,
എനിക്കിവനെ വിശ്വാസമില്ല.
ആ അത് പോട്ടെ,
ആരും കാണാണ്ട് മുങ്ങി നടക്കും, പിന്നെ പിന്നാലെ അന്വേഷിച്ച് വരിക. നാശം നിൽക്കണുണ്ടല്ലേ.
അതൊക്കെ പോട്ടെ, ഇവന്റെ കാര്യം വിട്. പിന്നെ ഈ നട്ടുച്ച സമയത്തൊക്കെ വന്നിട്ട് വെറുതെ എക്സസൈസ് ഒന്നും ചെയ്യണ്ട കേട്ടോ. ആൾക്കാർ പലതും പറഞ്ഞെടുക്കാണ് നിങ്ങളെ കുറിച്ചിട്ട്, വട്ടാണെന്ന്.
അയ്യോ,
അപ്പോൾ അത് നിങ്ങൾ കണക്കിലെടുക്കുക. അപ്പോൾ ഞാൻ പേര് കൊടുക്കട്ടെ പഞ്ചായത്തിൽ?
ആ കൊടുത്തോളൂ കൊടുത്തോളൂ. പാരകൾ വരരുത്. ഇവരൊക്കെ പറഞ്ഞു കൊടുക്കും തോന്നുന്നുണ്ട്.
പാരയിലൊന്നും വരില്ല.
വെള്ളമാണോ?
വെള്ളം ഞാൻ കുടിച്ചിട്ടാ പോന്നു. പിന്നൊരു കാര്യം, രാവിലെയും വൈകിട്ടും പ്രാക്ടീസിന് വന്നാൽ മതി. ഈ നട്ടുച്ചയ്ക്ക് ഒന്ന് വന്നിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടോ. ഈ സാധനമൊക്കെ എടുത്ത് പോയിക്കേ കേട്ടോ. ചെറുപ്പകാലത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ സ്വപ്നം ഉണ്ടല്ലോ, അത് നമുക്ക് ഇവിടെ കിട്ടും. അത് ഞാൻ വാക്ക് തരാണ്.
വാക്ക് ഞാൻ വിശ്വസിച്ചിട്ടാ പോണേ.
ആ
സമ്മാനം പറഞ്ഞ സമ്മാനം തന്നെ കിട്ടണം.
ആ 200, 1500.
ഏ
പിന്നെ നിങ്ങൾക്ക് ഏതൊക്കെ വിഭാഗത്തിൽ മത്സരിക്കാൻ പറ്റുക അത് പേര് തരിക. ഡേറ്റ് ഞാൻ പറഞ്ഞ ഡേറ്റ് ഞാനേ പറയാം. നമ്പറുണ്ടല്ലോ, ഞാൻ വിളിക്കുന്നുണ്ട്. എന്നാ വേഗം പോയിക്കോളൂ.
ഈ പറഞ്ഞോണ്ടേ ഞാൻ പോവാണ്. പക്ഷെ ഇവനൊക്കെ വിശ്വാസമില്ല.
പിന്നെ നീ പോണില്ലേ?
ആ അതെ, സംഭവം ഞാൻ മൂപ്പരാളെ കുറെ ഇങ്ങനെ കളിയാക്കി പറയുമെങ്കിലും എനിക്ക് അങ്ങനെ ഇത് കണ്ടപ്പോ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് തോന്നുന്നുണ്ട്.
ഏ ആ ആ ആ ആ അങ്ങനെ വേണം
അല്ല, എനിക്കും പങ്കെടുക്കാൻ പറ്റുമോ?
പങ്കെടുക്ക.
ആ,
നിനക്ക് എത്ര വയസ്സായി?
എനിക്കിപ്പോ 24.
24?
ആ
ആ മിടുക്കൻ.
അതെ,
ശരിക്കും പറഞ്ഞാൽ ബിനി ചേട്ടനോട് പറഞ്ഞതാണെങ്കിലും നിനക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. മനസ്സിലായ? പിന്നെ ഇപ്പോഴത്തെ പിള്ളേർ ഈ മൊബൈൽ ഫോണ് ഇങ്ങനെ കുത്തിയിരുന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കല്ലേ, പിന്നെ ദുശീലങ്ങളും പിന്നെ എക്സസൈസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ആ, ഞാനുണ്ട്, എക്സസൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
തന്നെ?
ആ.
ആ, അതെ.
ആ.
ആരോഗ്യമുള്ള ഒരു യുവത്വമാണ് നാടിൻ്റെ നട്ടെല്ല്.
ആ.
അപ്പോൾ ഇങ്ങനെയുള്ള ചില ആൾക്കാരെ നമുക്ക് രക്ഷിക്കണ്ടേ?
അത് വേണോ?
ആ, അവരെ താല്പര്യങ്ങൾ നമ്മൾ നിറവേറ്റി കൊടുക്കണം. ആരോഗ്യമാണ്, ആരോഗ്യം കാത്തു സൂക്ഷിക്കണം. ഈ സ്പിരിറ്റ്, ഈ സ്പോർട്സിൻ്റെ സ്പിരിറ്റ് എന്നും നമുക്ക് വേണം നമ്മുടെ നാടിന്. അപ്പോഴാണ് നമുക്ക് ആയുസ്സും ആരോഗ്യവും ഒക്കെ നമുക്ക് ഉണ്ടാവുള്ളൂ. മനസ്സിലായോ?
മനസ്സിലായി.
ആ.